MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ A Nujum.
Onam കൊല്ലവർഷം മലയാള മാസത്തിലെ ഒരു നാളിൻ്റെ പേരാണ് തിരുവോണം. അതൊരു നക്ഷത്രത്തിൻ്റെ പേരാണ്. ചിങ്ങമാസത്തിലെ തിരുവോണം നാളിൽ ആഘോഷിക്കുന്ന മലയാളത്തിൻ്റെ ഉത്സവത്തെയാണ് ഓണം എന്ന് പറയുന്നത്. വാമനനായി വരുന്ന വിഷ്ണു ഭഗവാൻ നന്മയുടെ പ്രതീകവും അസുരചക്രവർത്തിയുമായ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തുന്ന പുരാവൃത്ത കഥയിൽ അദ്ദേഹത്തിന് സ്വന്തം പ്രജകളെ വർഷത്തിലൊരിക്കൽ കാണാനുള്ള വരം കൊടുക്കുന്നുണ്ട്. ഈ ദിവസമാണ് തിരുവോണനാൾ. സംഘകാലത്ത് ദക്ഷിണേന്ത്യ മുഴുവൻ ഓണം ആഘോഷിച്ചിരുന്നതായി പത്തുപ്പാട്ടിലെ മധുരൈക്കാഞ്ചി എന്ന കൃതിയിൽ അടയാളപ്പെട്ടിട്ടുണ്ട്. തൃക്കാക്കരയിൽ ആവണി ഓണത്തിന് കേരളത്തിലെ രാജാക്കന്മാർ എത്തിയിരുന്നു. kochi, കോഴിക്കോട് രാജാക്കന്മാരുടെ ഓണാഘോഷത്തുടക്കമായ അത്തച്ചമയം ചരിത്രപ്രസിദ്ധമാണ്. അവിടെ തൃക്കാക്കരയപ്പനെ മണ്ണിൽ പണിത് പൂജിക്കുന്ന പതിവ് ഇന്നും കാണാം. ഓണത്തോട് ചേർത്തുപയോഗിക്കുന്ന അനേക പദക്കൂട്ടുകൾ മലയാളത്തിൽ ഉണ്ട്. അതിൽ പ്രധാനമാണ് ഓണത്തപ്പൻ. പ്രജകളെ കാണാൻ വരുന്ന മാവേലിത്തമ്പുരാനാണ് അത്. ഓണക്കളികൾ എന്നാൽ ഓണക്കാലത്തെ ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായുള്ള വിനോദക്കളികളാണ്. പണ്ടുകാലത്തെ സമ്പന്നരായ ജന്മിമാർക്ക് പഞ്ഞക്കാരായ കുടിയാന്മാർ കൊടുക്കുന്ന കാഴ്ചദ്രവ്യമാണ് ഓണക്കാഴ്ച. കുടിയാന്മാർക്ക് ജന്മി നൽകുന്ന ബത്തയാണ് ഓണവല്ലി. ഓണക്കാലത്തണിയുന്ന പുതുവസ്ത്രത്തെ ഓണപ്പുടവ എന്നും ഓണക്കോടി എന്നും പറയുന്നു. തച്ചോളിത്തറവാട്ടിൽ തൻ്റെ അച്ഛൻ്റെ മരണത്തിന് ശേഷം ചെറിയച്ഛനായ വാഴുന്നോരിൽ നിന്നും ഒതേനൻ തനിക്കവകാശപ്പെട്ട ഓണപ്പുടവ സ്വന്തം കരുത്ത് ബോധ്യപ്പെടുത്തി വാങ്ങുന്ന കഥ ഒതേനനും ഓണപ്പുടവയും എന്ന തച്ചോളിപ്പാട്ടിൽ ഉണ്ട്. ഇന്നും ഓണക്കാലത്ത് പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും എല്ലാം ഓണക്കോടി അണിയുന്നത് ഒരു നിർബന്ധം പോലെയാണ്. ഓണക്കാലത്തെ സമ്പാദ്യത്തെ ഓണക്കോള് എന്ന് പറയുന്നു. ഓണക്കളികൾ പലതരത്തിലുള്ളവയാണ്. അതിലേറ്റവും ആകർഷകമാണ് മലയാള ഗ്രാമങ്ങളിലെ ഓണത്തല്ല് എന്ന കയ്യാംകളി.
അതിൽ പങ്കെടുക്കുന്നവരെ ഓണപ്പട എന്ന് വിളിക്കുന്നു. ഓണത്തിന് വണ്ണാന്മാർ കെട്ടുന്ന കോലമാണ് ഓണത്താർ എന്നറിയപ്പെടുന്നത്. ഓണക്കാലത്തല്ലാതെയും അരങ്ങേറുന്ന വേലൻതുള്ളലാണ് ഓണത്തുള്ളൽ. മാവേലിയെ അനുസ്മരിപ്പിക്കുന്ന തെയ്യമാണ് പാണരുടെ ഓണപ്പൊട്ടൻ അഥവാ ഓണേശ്വരൻ.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.